അസ്സലാമു അലൈക്കും. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇവോസ് മോം എന്ന് പറയുന്ന ചാനലിൽ ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോ കണ്ടു കേട്ടോ. കുറച്ച് സമയം തോന്നുന്നു ഇട്ടിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുകയാണ്, വേറൊന്നുമല്ല, അങ്ങനെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അടിച്ച് ചെള്ള പൊട്ടിക്കണം നിങ്ങളെ, അതാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ പിന്നെ ഭർത്താവിന് സ്ത്രീയുമായിട്ടിങ്ങനെ പിന്നൊരു സംശയം പോലെ തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ അടിച്ച് ചെള്ള പൊട്ടിക്കണേനു. പിന്നെ വരുന്ന കാര്യം പിന്നെയല്ലേ, അത് പിന്നെ അങ്ങ് നോക്കണ്ടോ. നമ്മൾ പെണ്ണുങ്ങളാണ്, നമ്മൾ അവർക്കിപ്പം എന്താ, ആണുങ്ങൾക്കിപ്പം എന്താ, നമ്മളെ ജീവിതം പോയാൽ നമുക്ക് പോയി, മക്കളില്ലേ. എന്തായാലും പിന്നെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞാനിങ്ങനെ നിങ്ങളെ വീഡിയോ കാണലുണ്ട്. അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. വീഡിയോ ഇങ്ങനെ കാണലുണ്ട്, ഞാൻ ഇടുന്നതന്നെ കാണലുണ്ട്, എല്ലാവരെയും കാണലുണ്ട്. അപ്പോൾ ഇതും കണ്ടു. അതിങ്ങനെ കുറേ കണ്ടപ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര വിഷമമായി, പറയാൻ തോന്നി. സത്യം പറയുകയാണെങ്കിലേ അടിച്ചവളെ ചെള്ള പൊട്ടിച്ചൂടായിരുന്നു. ആ കൃത്യസമയത്ത് തന്നെ അത് ചെയ്ത് കളയണം, പിന്നേക്ക് വെച്ചുകൂടാ. കാരണം വേറൊന്നുമല്ല, പിന്നേക്ക് പിന്നെ പിന്നെ വെച്ച് നമ്മൾ ഒരുപാട് വൈകിപ്പോവും. പിന്നെ എന്തെങ്കിലും പറയാൻ അപ്പോഴേക്കും നമ്മളെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി കുറേ വൈകിപ്പോവും. ആദ്യം തന്നെ കൊടുക്കേണ്ട അപ്പം തന്നെ കൊടുക്കണം, പിന്നത്തേക്ക് വെച്ചിട്ട് എന്താ കാര്യം. പിന്നെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കുറേ സമയം ഞാനാ കുറേ വീഡിയോ ഇങ്ങനെ കണ്ട്. എൻ്റെ മക്കളെ ആരും ഇങ്ങനത്തെ എന്ത് വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിലും പുറത്ത് പറയാതിരിക്കരുതേ, പുറത്ത് പറയണം. പുറത്ത് പറഞ്ഞ് അതിന് പ്രതികരിക്കുക തന്നെ ചെയ്യണം. അല്ലാത്ത പക്ഷം നമ്മുടെ ജീവിതം നശിച്ചു പോവുകയുള്ളൂ, നല്ലൊരു നിലയിലേക്ക് നമ്മൾ എത്തൂല. പിന്നെ അവൾ പറഞ്ഞ കറക്റ്റാണ്. ഒരു വരുമാനം, ഒരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു പെണ്ണ്, ഞാൻ പലരോടും ഇപ്പോൾ പറയും, ഇപ്പോൾ എൻ്റെ കുടുംബത്തിൽ തന്നെ പെൺകുട്ടികൾക്ക് വിവാഹം നോക്കുമ്പോൾ ഞാൻ പറയും, ആദ്യം പഠിച്ചൊരു ജോലിയാവുക, എന്നതിന് ശേഷം മാത്രമേ കല്യാണം കഴിക്കാവൂ. കാരണം ഒരു അറേഞ്ച്ഡ് മാരേജ് പറഞ്ഞാൽ യാതൊന്നും അറിയാത്ത ഒരാളിപ്പം നമ്മൾ പെട്ടെന്നൊരു ദിവസം പോവുകയാണ്. അപ്പോൾ പറയാൻ എന്താ ഏതാ എങ്ങനെ ഒന്നും നമുക്കറിയില്ല. പുറമേ കാണുന്നൊരു ചിരി സംസാരം, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ നമ്മൾ വിവാഹം കഴിഞ്ഞ് ആ ഒരു 3 മാസം കൊണ്ട് നമുക്കൊരു മനുഷ്യനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ ആദ്യം നിങ്ങൾ പഠിച്ചൊരു ജോലിയാക്കുക, എന്ത് തന്നെയാണെങ്കിലും പഠിക്കാനുള്ള ബുദ്ധിമുട്ടാണോ മറ്റെന്തെങ്കിലും ഒരു ജോലി ആദ്യം, പെണ്ണിനൊരു വരുമാനം വേണം, എന്നിട്ടേ ഒരു വിവാഹത്തിന് നിൽക്കാവൂ. വല്ലാത്ത ബുദ്ധിമുട്ടാണ് അത്. കാരണം പിന്നീട് നമ്മളെ ജീവിതം എന്താവാന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു നൂൽപ്പാലത്തുമ്മ കൂടെ പോകാമെന്ന് പറയില്ലേ, അതേ അവസ്ഥയായിരിക്കും. എന്തായാലും എല്ലാവരും നോക്കിയും കണ്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.